ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഞാൻ വളരെ സ്പെഷ്യലായിട്ടുള്ള കണ്ണൂരുകാരുടെ സ്പെഷ്യലായിട്ടുള്ള ഒരു ചിക്കൻ ബിരിയാണിയാണ് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഒരു കണ്ണൂരുകാരുടെ വെറൈറ്റി ആയിട്ടുള്ള ബിരിയാണിയാണ് ഈ ഒരു ചിക്കൻ ബിരിയാണി. നല്ല ടേസ്റ്റോട് കൂടിയിട്ട് ഈ ഒരു ചിക്കൻ ബിരിയാണി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. ഇനി വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇനി റെസിപ്പിയിലേക്ക് കടക്കാം. ഞാൻ നേരത്തെ തന്നെ ഇത് കുക്കർ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊരു മീഡിയം സൈസ് രണ്ട് എട്ട് വലിയ ഉള്ളി കൂടി ഇതിലേക്ക് സ്ലൈസ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ഒരു കുക്കർ വിറകടുപ്പിൽ വെച്ചിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ചിക്കൻ്റെ ഈ ഒരു മസാല കണ്ണൂർ സ്പെഷ്യലായ ചിക്കൻ ബിരിയാണി ഒരുപാട് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ആറ് നല്ല പഴുത്ത തക്കാളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു തക്കാളിയും ഉള്ളി ഏകദേശം ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി. കാരണം ഈ ഒരു കുക്കറിൽ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് കൊണ്ട് ഒരുപാട് അങ്ങ് വഴന്നിട്ട് കിട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്ന് സ്കിപ്പായി പോയതാണ്. ഇനി ഇതൊരു വലിയ കഷ്ണം ഇഞ്ചി മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തള്ളി വെളുത്തു വെളുത്തുള്ളിയും ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു പതിനഞ്ചോളം പച്ചമുളക് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഇത് അടുപ്പിൽ വെച്ച ഒരു ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ക്രഷ് ചെയ്തിട്ട് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ആ ഒരു പച്ചമണം മാറിക്കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇത് ഈ ഒരു ഉള്ളിയും തക്കാളിയും മസാലകളൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഒരു സമയത്ത് ഞാൻ നേരത്തെ തന്നെ ചിക്കൻ നല്ല രീതിയിൽ കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഇതിലേക്ക് വേണ്ടുന്ന ആവശ്യത്തിനുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂണോളം ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണോളം മല്ലിപ്പൊടി കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ തന്നെ രണ്ട് ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞതിന് ശേഷം ആ ഒരു ചെറുനാരങ്ങയുടെ നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തൈരാണുള്ളതാണെങ്കിൽ ഒരു നാല് ടേബിൾ സ്പൂണോളം തൈര് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. നല്ല പുളിപ്പുള്ള തൈര് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. പിന്നെ ഇത് ഈ ഒരു സമയത്ത് ഇതിന് പാകത്തിനുള്ള ഉപ്പും എരിവൊക്കെ ഉണ്ടാകുന്ന നോക്കുമ്പോൾ മാഷാ അല്ലാ നല്ല എരിവും ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചേരം മല്ലിയിലയും പുതിനയിലും കൂടി ചേർത്ത് കൊടുത്ത് ഒന്നിതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുത്ത് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു മസാല രണ്ട് വിസിൽ വരുമ്പോഴത്തേക്ക് ഞാനിത് ഓഫ് ചെയ്തിട്ടുണ്ട്. അത്രയേ വേവേണ്ട ആവശ്യമുള്ളൂ, കാരണം കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. പിന്നെ ഇത് അപ്പോഴേക്കിത് റൈസ് ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. ജീരകശാല റൈസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് അരിയാണ് എടുക്കുന്നത് ആ അരി നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു ചോറ് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് അത് അടുപ്പിലൊരു ചെമ്പ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നാല് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഗീയും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് എണ്ണയാണോ എടുക്കുന്നത് ആ എണ്ണ നിങ്ങൾക്ക് യൂസ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഏലക്കായ്, ഗ്രാമ്പു, പട്ട ഇതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. പിന്നെ ഇതിലേക്ക് ഈ ഒരു റൈസ് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല തിളച്ച വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പം നേരത്തെ തന്നെ വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴുകി വെച്ച റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ ഒക്കെ ഒന്ന് എടുക്കാതിരുന്നതാണ്, കാരണം ഞാൻ നേരത്തെ തന്നെ ഗീ റൈസ് അതുപോലെ തന്നെ ബിരിയാണിയൊക്കെ തയ്യാറാക്കിയിട്ടെടുത്ത വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കാഞ്ഞത്. ഇങ്ങനെ അടച്ച് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ഈ ഒരു ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. ഇനി ഇത് ദമ്മാക്കി എടുക്കണം. ദമ്മാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു റൈസ് തയ്യാറാക്കിയതിൽ തന്നെയാണ് ഞാൻ ദമ്മാക്കി എടുക്കുന്നത്. ആദ്യം ഞാൻ കുറച്ച് റൈസ് ഒന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മസാല കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എത്ര ലെയറായിട്ടാണോ ദമ്മിടുന്നത് അത് പ്രകാരം നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇതാ ഈ ഒരു മസാല ഇട്ടതിന് ശേഷം അതിന് മുകളിലായിട്ട് കുറച്ച് ഗരം മസാല പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം മല്ലിയിലയും പുതിനയിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഞങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണോ ബിരിയാണി ദമ്മിടുന്നത് അതേ രീതിയിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇതിലേക്ക് ഞാൻ കളറോ മഞ്ഞളോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. കാരണം ഞങ്ങൾ സാധാരണ ഒരു ബിരിയാണിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ മഞ്ഞളോ അല്ലെങ്കിൽ യെല്ലോ കളറോ തയ്യാറാക്കി ചെറുനാരങ്ങയിൽ തയ്യാറാക്കിയിട്ട് അതിങ്ങനെ കുടഞ്ഞു കൊടുക്കുമല്ലോ. പക്ഷേ ഈ ഒരു റൈസിൽ ഞാൻ അങ്ങനെയൊന്നും ചെയ്തെടുത്തിട്ടില്ല. അങ്ങനെ ഇതാ സെക്കൻഡ് ലെയർ ബിരിയാണി മസാല ഇതിന് മുകളിലായിട്ട് ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരല്പം ഗരം മസാലപ്പൊടി ഇട്ടതിന് ശേഷം റൈസ് ഇതിന് മുകളിലിട്ട് അതേപോലെ എത്ര ലെയറാണോ ചെയ്തെടുക്കാൻ പറ്റുന്നത് ഇതേ രീതിയിൽ ദമ്മിട്ട് ഈ ഒരു ബിരിയാണി തയ്യാറാക്കിയിട്ടെടുക്കാം. അങ്ങനെ ഇതാ ബിരിയാണി മുഴുവനായിട്ടും ദമ്മിട്ടിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് കുറച്ചുകൂടി ഗരം മസാല പൗഡർ വിതറി പിന്നെ മല്ലിയിലയും പുതിനയിലയും വിതറിയിട്ടുണ്ട്. എന്നിട്ടിത് വീണ്ടും ഗരം മസാല പൗഡർ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് ഇതിൻ്റെ ഈ ഒരു തീയൊക്കെ കിടത്തി ആ ഒരു കണലില്ലേ, ആ കണലിൻ്റെ നിന്നാണ് ഈ ഒരു ചോറ് ദമ്മാക്കിയിട്ട് എടുക്കേണ്ടത്. സാധാരണ ഞങ്ങൾ ബിരിയാണിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. പിന്നെ ഇതാ ഈ ഒരു ചോറ് ദമ്മെല്ലായിട്ട് ഇതാ ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്കെല്ലാം സെർവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അങ്ങനെ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ചിക്കൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.